വാഹനത്തിരക്ക് എപ്പോഴുമുള്ള റോഡ്, മരത്തണലിൽ ലോട്ടറി കച്ചവടക്കാർ. പത്തനംതിട്ട റാന്നി ടൗണിലെ ബൈപ്പാസ് റോഡ് ഇങ്ങനെയാണ്. സെക്കൻഡുകൾ മാത്രം വീശിയടിച്ച ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റ്. റോഡരികിലെ പുരയിടത്തിലെ അറുപതിലധികം അൽബിസ മരങ്ങൾ കടപുഴകി ബൈപ്പാസ് റോഡിലേക്ക് വീണു. ഈ സമയം റോഡിൽ വാഹനങ്ങളില്ലായിരുന്നു. മരങ്ങൾ കാറ്റിൽ ആടിയുലയുന്നത് കണ്ടപ്പോൾ റോഡിന്റെ ഇരുവശത്തുമായി വാഹനങ്ങൾ നിർത്തിയിട്ടു. മരങ്ങൾ കടപുഴകി വീണപ്പോൾ രണ്ട് ലോട്ടറി കച്ചവടക്കാർ ഈ ഭാഗത്തുണ്ടായിരുന്നു. ഒരാൾ ഓടി മാറി, മറ്റൊരാൾക്ക് ചെറിയ പരിക്കേറ്റു. വലിയ അത്യാഹിതമാണ് ഒഴിവായത്.
പിന്നെ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു മൂന്നാല് ലോട്ടറി കച്ചവടക്കാർ ഈ സ്ഥിരമായിട്ടിരുന്ന് വിറ്റുകൊണ്ടിരുന്നത്. പക്ഷേ അത് ദൈവാധീനത്തിന് എന്തായാലും കൊള്ളാം. ഈ ലോ ഈ മരം വീഴുന്ന സമയത്ത് അവർ ഇവിടെ ഇല്ലായിരുന്നു, എങ്ങനെ ഓടി രക്ഷപ്പെട്ടു. അതുപോലെ ഏത് സമയവും ഒരു തിരക്കുള്ള ഒരു റോഡായിരുന്നു ഈ ബൈപ്പാസ് എന്ന് പറയുന്നത്. ഈ ബൈപ്പാസിൽ ഏതായാലും ഒരു വാഹനാപകടം ഉണ്ടാകാതെ ഇടയായത് ഒരു വളരെ നമുക്ക് സന്തോഷിക്കാൻ ഇടയാണ്. അതായത് ഭീമമായൊരു നഷ്ടമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. വണ്ടി എന്ന് പറഞ്ഞാൽ എപ്പോഴും അടുപ്പിച്ചടുപ്പിച്ച് ഭയങ്കരമായിട്ട് ഒരു തിരക്കുള്ള ഒരു ഏരിയയാണ് ഈ ബൈപ്പാസ് എന്ന് പറയുന്നത്. കാരണം ഒരു വണ്ടിക്ക് മാത്രമേ പോകാനുള്ളെങ്കിലും ഭയങ്കര തിരക്കുള്ള ഒരു ഒരു ഏരിയയാണിത്. ഏതായാലും ഭയങ്കര സംഭവമാണ് ഇത് നടന്നിരിക്കുന്നത്. ഭയങ്കര അതിശക്തമായ കാറ്റടിച്ച് കാറ്റടിച്ച് ഈ മരങ്ങളെല്ലാം ഒന്നിച്ച് പടരുമായിരുന്നു മൊത്തത്തിൽ. പറഞ്ഞു ഏതായാലും ആളപായം ഉണ്ടാകാതിരുന്നത് നന്നായി പോയി, അത് ഉറക്കും. ഓക്കെ.
ഫയർഫോഴ്സ് സംഘമെത്തി റോഡിലേക്ക് വീണ മരങ്ങൾ മുറിച്ചു മാറ്റി. ഇലവൻ കെ വി വൈദ്യുതി പോസ്റ്റുകളും നിലംപൊത്തി. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയ്ക്ക് സമാന്തരമായാണ് ബൈപ്പാസ് റോഡ്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ എരുമേലി പൊൻകുന്നം ഭാഗങ്ങളിലേക്ക് ബൈപ്പാസ് റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. അടുത്തിടെ റാന്നിയിൽ വീശിയടിച്ച ഏറ്റവും ശക്തമായ കാറ്റ്. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. റിപ്പോർട്ടർ, പത്തനംതിട്ട.